Hi to all, welcome back to FouzLimzWorld. ഏറ്റവും കൂടുതൽ ഓയിൽ അടങ്ങിയിരിക്കുന്ന പഴം ഏതാണ്? ഈന്തപ്പഴം, അവകാഡോ, മാങ്ങ, ഒലീവ്. ഉത്തരം ഒലീവ്. മനുഷ്യനിൽ ആദ്യം വളരുന്ന അവയവം ഏതാണ്? കണ്ണ്, ഹൃദയം, വൃക്ക, തലച്ചോറ്. ഉത്തരം ഹൃദയം. മരിച്ചാൽ ആദ്യം നിലയ്ക്കുന്ന അവയവം ഏതാണ്? വൃക്ക, തലച്ചോറ്, കരൾ, ഹൃദയം. ഉത്തരം ഹൃദയം. ലോകത്തിലെ ഏറ്റവും മധുരമുള്ള പഴം ഏതാണ്? മാങ്ങ, ചക്ക, ഈന്തപ്പഴം, മാതളം. ഉത്തരം മാങ്ങ. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന പഴം ഏതാണ്? മാങ്ങ, ആപ്പിൾ, വാഴപ്പഴം, മുന്തിരി. ഉത്തരം വാഴപ്പഴം. പനി ഉണ്ടാകുമ്പോൾ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം ഏതാണ്? കേക്ക്, മുട്ട, ചിക്കൻ, ജ്യൂസ്. ഉത്തരം കേക്ക്. പേപ്പട്ടി വിഷം ബാധിക്കുന്ന ശരീരത്തിലെ അവയവം ഏത്? ഹൃദയം, കരൾ, ശ്വാസകോശം, തലച്ചോറ്. ഉത്തരം തലച്ചോറ്. നൃത്തം ചെയ്ത് ആശയവിനിമയം നടത്തുന്ന ജീവി ഏത്? നീരാളി, ചിലന്തി, തേനീച്ച, കടൽക്കുതിര. ഉത്തരം തേനീച്ച. വെറും വയറ്റിൽ കഴിക്കാൻ പാടില്ലാത്ത പഴം ഏതാണ്? വാഴപ്പഴം, പേരയ്ക്ക, കൈതച്ചക്ക, മുന്തിരി. ഉത്തരം വാഴപ്പഴം. എലികൾക്കായി ഒരുക്കിയ ആരാധനാലയം എവിടെയാണുള്ളത്? കേരള, രാജസ്ഥാൻ, തമിഴ്നാട്, പഞ്ചാബ്. ഉത്തരം രാജസ്ഥാൻ. ഏത് രോഗത്തിനാണ് ഏറ്റവും കൂടുതൽ വേദനയുള്ളത്? മൂത്രക്കല്ല്, പല്ലുവേദന, വയറുവേദന, തലവേദന.
ഉത്തരം തലവേദന. ചിരിക്കുന്ന മത്സ്യം എന്നറിയപ്പെടുന്നത് ഏതാണ്? സാൽമൺ, നീലത്തിമിംഗലം, ഡോൾഫിൻ, സ്രാവ്. ഉത്തരം ഡോൾഫിൻ. പച്ചക്കറികളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്? വഴുതന, തക്കാളി, മത്തങ്ങ, ക്യാരറ്റ്. ഉത്തരം വഴുതന. പശ വിട്ടുപോകാൻ ഏറ്റവും നല്ലത് എന്ത് വിതറുന്നതാണ്? ഉപ്പ്, തേയില, പഞ്ചസാര, സോഡാപ്പൊടി. ഉത്തരം ഉപ്പ്. പശുവിൻ്റെ ആമാശയത്തിന് എത്ര അറകളുണ്ട്? 4, 3, 1, 2. ഉത്തരം 4. തൊലിപ്പുറത്ത് മാത്രം വിത്തുള്ള പഴമേത്? ചക്ക, മൽബറി, സീതപ്പഴം, സ്ട്രോബെറി. ഉത്തരം സ്ട്രോബെറി. മനുഷ്യന് തുല്യ ക്രോമസോം സംഖ്യയുള്ള ജീവി ഏതാണ്? കാട്ടുപന്നി, കാട്ടുമുയൽ, കാട്ടുപോത്ത്, കുരങ്ങ്. ഉത്തരം കാട്ടുമുയൽ. Thanks for watching. God bless you. See you at next video. Bye bye. Take care.